ഒരു ലക്ഷവും അതിന് മുകളിലുമൊക്കെ ശമ്പളം വാങ്ങുന്നവരാണ് ഈ ആയിരത്തി അറുന്നൂറ് രൂപ എന്ന ഏറ്റവും പാവപ്പെട്ടവർക്ക് വേണ്ടി സർക്കാർ നൽകിക്കൊണ്ടിരിക്കുന്ന തുക അതും വാങ്ങി കയ്യിൽ വച്ചിരിക്കുന്നത് എന്നുള്ളതാണ് ഏറ്റവും ഗുരുതരമായൊരു കാര്യമാണ്.
വാങ്ങുന്നത്.
ഉമേഷാണ് ഈ വാർത്ത ട്വന്റി ഫോറിലൂടെയാണ് ഈ വാർത്ത പുറം ലോകം അറിയുന്നത് ആദ്യമായി. ഉമേഷ്, ഇതിലിപ്പോൾ വലിയ മാനദണ്ഡങ്ങളുമൊക്കെ പ്രഖ്യാപിച്ചിട്ടാണല്ലോ സർക്കാർ ഈ ക്ഷേമ പെൻഷൻ നൽകുന്നത്. പക്ഷെ അതെല്ലാം പാളിപ്പോയി എന്നുള്ളതിന്റെ കൂടി ഒരു ഉദാഹരണമല്ലേ ഇപ്പോൾ ഈ പുറത്തു വരുന്ന വിവരങ്ങൾ?
ഒരുപക്ഷെ കാലാകാലമായി കൃത്യമായി ഇതിൻ്റെ പരിശോധനകൾ നടക്കാത്തതിൻ്റെ ഒരു വസ്തുതയാണ്, അല്ലെങ്കിൽ അതിൻ്റെ ഒരു പരിണിത ഫലമാണ് ഈ ക്ഷേമ പെൻഷൻ ഇപ്പോൾ അനർഹർ ഉൾപ്പെട്ടിരിക്കുന്നത് എന്ന് വേണം മനസ്സിലാക്കാൻ. കാരണം ഒരുപക്ഷെ സമീപകാലത്ത്, അതായത് ഇപ്പോഴെല്ലാം വളരെ മസ്റ്ററിങ്ങും അവരുടെ കൃത്യമായി രേഖകളുമെല്ലാം പരിശോധിച്ച് മാത്രമേ പുതുതായി ആളുകളെ ചേർക്കുന്നുള്ളൂ. പക്ഷേ മറ്റ് പല രീതിയിലും ഈ ഇതിലേക്ക് കടന്നുകൂടിയവർ ഒരുപക്ഷെ സർക്കാർ സംവിധാനത്തെ, സിസ്റ്റത്തെ അടക്കം ഈ കൃത്രിമം കാണിച്ച്, രേഖകളിൽ കൃത്രിമം കാണിച്ച് അങ്ങനെയെല്ലാം കയറുന്നവർ ഒരുപക്ഷെ ഈ സംവിധാനത്തിൽ ഉണ്ടാകും, ഈ ആയിരത്തി നാനൂറ്റി അൻപത്തി എട്ട് പേരിൽ ഉണ്ടാകും. ആ രീതിയിൽ ഒരുപക്ഷെ ഈ സർക്കാർ നൽകിയ പട്ടികയിൽ അറിയാതെ കയറിയവരുണ്ടാവും. അങ്ങനെ കയറുന്നവരാണെങ്കിൽ അവർക്ക് ഈ പെൻഷൻ അർഹതയില്ല എന്ന് സ്വയം തിരിച്ചറിഞ്ഞ് അത് എഴുതി നൽകി പെൻഷൻ നിഷേധിക്കാവുന്നതാണ്. പക്ഷേ അങ്ങനെ നിഷേധിക്കാത്തവരാണെങ്കിൽ ആയിരത്തി നാനൂറ്റി അൻപത്തി എട്ട് പേർ എന്നുള്ളതാണ് വസ്തുത. അതിൽ ഈ നേരത്തെ പറഞ്ഞതുപോലെ ഗസറ്റഡ് ഓഫീസർമാർ, അസിസ്റ്റന്റ് പ്രൊഫസർമാർ, ഹയർ സെക്കൻഡറി അധ്യാപകർ എല്ലാവരും ഉൾപ്പെടുന്നു എന്നുള്ളതാണ് ഇതിൽ ഏറ്റവും സുപ്രധാനം. എന്തായാലും ഈ പറഞ്ഞതുപോലെ ഇവരെങ്ങനെയെല്ലാം ഈ പട്ടികയിൽ കയറിപ്പറ്റി എന്നുള്ളത് കൃത്യമായി അന്വേഷിക്കേണ്ടതുണ്ട്. അതിൻ്റെ പഴുതുകൾ ഏതൊക്കെയാണെന്ന് കൃത്യമായി കണ്ടെത്തേണ്ടതുണ്ട്. ആ പഴുതടച്ച് അർഹതപ്പെട്ടവരുടെ കയ്യിലേക്ക് മാത്രം ഈ ക്ഷേമ പെൻഷൻ എത്തിക്കുക എന്നുള്ളത് സർക്കാർ ചെയ്യേണ്ടതാണ്. സർക്കാർ അത് ചെയ്യും. അതിനുള്ള മുന്നൊരുക്കങ്ങളാണ് ഇപ്പോൾ ആരംഭിച്ചിരിക്കുന്നത്. ഒരു ഘട്ടത്തിൽ രണ്ട് ഒന്നിലധികം പെൻഷൻ വാങ്ങുന്ന ആളുകളുടെ കാര്യത്തിൽ കഴിഞ്ഞ എൽ ഡി എഫ് സർക്കാർ, അതായത് ഈ തോമസ് ഐസക് ധനമന്ത്രിയായിരുന്ന ഘട്ടത്തിൽ കർശനമായ നിലപാടുകൾ കൊണ്ടുവരികയും രണ്ട് പെൻഷൻ, അതായത് രണ്ട് ക്ഷേമനിധി പെൻഷൻ എല്ലാം വാങ്ങുന്നവർക്കെതിരെ ഒരൊറ്റ പെൻഷനായി ചുരുക്കിക്കൊണ്ടുള്ള നടപടിയെടുക്കുകയും ചെയ്തു. അന്നും വലിയ പ്രതിഷേധങ്ങൾ ഉണ്ടായെങ്കിലും അത് കൃത്യമായി നടപ്പാക്കാൻ അന്ന് ധനമന്ത്രി കഴിഞ്ഞിരുന്നു. അതിനുശേഷം വീണ്ടും ഇതേ രീതിയിൽ കൃത്രിമം കാണിച്ചും വ്യാജരേഖകൾ നൽകിയും വ്യാജ സത്യവാങ്മൂലങ്ങൾ നൽകിയുമെല്ലാം ഈ പെൻഷൻ പദ്ധതിയിൽ കയറിപ്പറ്റുകയും സാധാരണക്കാർക്ക് അർഹരായവരുടെ കയ്യിലെത്തേണ്ട ആയിരത്തി അറുന്നൂറ് രൂപ എന്നുള്ള ഈ തുക അത് അനർഹമായി കൈപ്പറ്റിക്കൊണ്ടിരിക്കുന്നു. അന്ന് ലക്ഷങ്ങൾ ശമ്പളം വാങ്ങുന്ന, അത് കേൾക്കുമ്പോഴാണ് ഏറ്റവും സുപ്രധാനം ഈ അസിസ്റ്റന്റ് പ്രൊഫസർമാർ, അതുപോലെ ഒരാൾ തിരുവനന്തപുരം തിരുവനന്തപുരത്ത് സർക്കാർ കോളേജ് സർക്കാർ കോളേജിലെ അധ്യാപകനാണ്, ഒരാൾ പാലക്കാട് കോളേജിലെ അധ്യാപകനാണ്. ഈ രീതിയിൽ അധ്യാപകർ, അതായത് വിദ്യാർത്ഥികളെ കൃത്യമായി പഠിപ്പിച്ച് വിടേണ്ട അഞ്ച് അധ്യാപകർ, അതിൽ മൂന്ന് പേർ ഹയർ സെക്കൻഡറി അധ്യാപകരും രണ്ട് പേർ അസിസ്റ്റന്റ് പ്രൊഫസർമാരുമാണ്.
അതെ,
അവർ ഈ രീതിയിൽ ആയിരത്തി അറുന്നൂറ് രൂപ വളരെ തുച്ഛമാണ്. അവരെ സംബന്ധിച്ചോളം അവർക്ക് ലഭിക്കുന്ന മാസശമ്പളം നോക്കിക്കഴിഞ്ഞാൽ വളരെ തുച്ഛമായ തുകയാണ്. അത് കൃത്രിമം കാട്ടി സർക്കാരിനെ പറ്റിച്ച് കൈപ്പറ്റി മുന്നോട്ട് പോകുന്നുണ്ട് എന്നുള്ളത് ഞെട്ടിക്കുന്നതാണ്. എന്തായാലും കർശന നടപടിയിലേക്ക് സർക്കാർ പോകും.
അതും ഈ തുക നമ്മൾ ഒരിക്കൽ കൂടി എടുത്തു പറയുകയാണ്, ഈ തുക പലപ്പോഴും കൊടുക്കാൻ സർക്കാരിന് കഴിയാതെ മാസങ്ങളോളം കുടിശ്ശികയായി പാവപ്പെട്ടവർ സമരം നടത്തുന്ന സാഹചര്യത്തിലേക്ക് എത്തിച്ചേരുമ്പോഴാണ് ഇത്ര ഗസറ്റഡ് റാങ്കിലൊക്കെയുള്ള ഉദ്യോഗസ്ഥർ ഈ പൈസ വാങ്ങി വയ്ക്കുന്നത് എന്നുള്ളതാണ്. ഇതിലിപ്പോൾ നമ്മളോട് പ്രേക്ഷകരൊക്കെ പറയുന്നത് പോലെ കർശനമായ നടപടി വേണം, അത് അവരെയൊക്കെ പിരിച്ചുവിടണം എന്നൊക്കെ നമ്മളോട് പ്രേക്ഷകർ പറഞ്ഞുകൊണ്ടിരിക്കുകയാണ്. ഏതായാലും വകുപ്പ് തല നടപടി ഉണ്ടാകും, ഇവരുടെയൊക്കെ പേര് വിവരങ്ങൾ പ്രസിദ്ധപ്പെടുത്തണം എന്നൊക്കെയുള്ള ആവശ്യങ്ങൾ ഈ ഘട്ടത്തിൽ ഉയർന്നു വരുന്നുണ്ട്. അപ്പോൾ അങ്ങനെ വളരെ കർക്കശമായ നടപടി ഉണ്ടാകുമെന്നത് നമുക്ക് ഉറപ്പിക്കാമല്ലോ അല്ലേ ഉമേഷ്?
തീർച്ചയായും ആയിരത്തി നാനൂറ്റി അൻപത്തി എട്ട് പേരുടെയും നിലവിൽ കണ്ടെത്തിയിരിക്കുന്നതാണ്. ഈ പരിശോധന ഇപ്പോൾ അവസാനിക്കുന്നില്ല, അതുകൂടി പറയുകയാണ്. ഇപ്പോൾ കണ്ടെത്തിയിരിക്കുന്ന ആയിരത്തി നാനൂറ്റി അൻപത്തി എട്ട് പേരുടെയും പേര് വിവരങ്ങൾ പുറത്തുവിട്ട് അവർക്കെതിരെ കർശനമായ നടപടിയിലേക്ക് തന്നെയാണ് ധനവകുപ്പ് പോകുന്നത്. ആ ധനവകുപ്പ് ഈ ആയിരത്തി നാനൂറ്റി അൻപത്തി എട്ട് പേർക്കെതിരെയും വകുപ്പ് തല, കാരണം നേരത്തെ പറഞ്ഞതുപോലെ സംസ്ഥാനത്തെ ഒട്ടുമിക്ക സർക്കാർ വകുപ്പുകളിലുള്ളവരും ഈ ക്ഷേമ പെൻഷൻ അനധികൃതമായി കൃത്രിമ രേഖകൾ ചമച്ച് അനധ ഈ ലിസ്റ്റിൽ കയറിപ്പറ്റി ഈ തുക ഓരോ മാസവും വാങ്ങിക്കൊണ്ടിരിക്കുന്നു. അതുകൊണ്ട് തന്നെ വകുപ്പ് തല നടപടി ഉണ്ടാകും. ഈ വകുപ്പ് തല നടപടിക്ക് കൃത്യമായി ലിസ്റ്റ് കൈമാറേണ്ടതുണ്ട് ഓരോ വകുപ്പിനും. അത് കൃത്യമായ ലിസ്റ്റ് ഇപ്പോൾ തയ്യാറാക്കി കഴിഞ്ഞു. ആ ലിസ്റ്റാണ് നമ്മൾ ദൃശ്യങ്ങളിൽ ഇപ്പോൾ കാണിക്കുന്നത്. ആ ലിസ്റ്റ് കൃത്യമായി തയ്യാറാക്കി കഴിഞ്ഞു. ആ തയ്യാറാക്കി കഴിഞ്ഞ ലിസ്റ്റുകൾ ഓരോ വകുപ്പിനും കൈമാറും. ഓരോ വകുപ്പും ഇത് സംബന്ധിച്ച നടപടികൾ എടുക്കേണ്ടതുണ്ട്. അതിന് മുൻപ് സ്വാഭാവികമായി കാരണം കാണിക്കലടക്കം നോട്ടീസ് ഒരുപക്ഷെ നൽകി കൊണ്ടായിരിക്കും ഒരുപക്ഷെ നടപടിയിലേക്ക് കടക്കുക. എന്തായാലും കർശന നിലപാടുമായി സർക്കാർ മുന്നോട്ട് പോവുകയാണ്. ഇത്തരത്തിൽ അർഹരായവരുടെ കയ്യിലെത്തേണ്ട ആയിരത്തി അറുന്നൂറ് രൂപ എന്നുള്ള വളരെ ചെറിയ തുക ഒരുപക്ഷെ ഈ എൽ ഡി എഫ് സർക്കാർ പറഞ്ഞത് പ്രകാരമാണെങ്കിൽ, വാഗ്ദാന പ്രകാരമാണെങ്കിൽ അടുത്ത രണ്ട് വർഷത്തിനിടെ ഇത് രണ്ടായിരത്തി അഞ്ഞൂറ് രൂപയായിട്ടെല്ലാം ഉയർത്താനെല്ലാം കഴിയേണ്ടതാണ്. അതായത് അതായിരുന്നു തെരഞ്ഞെടുപ്പ് വാഗ്ദാനവുമെല്ലാം. അങ്ങനെ ഉയർത്തിയാലും ഇല്ലെങ്കിലും ഈ ആയിരത്തി അറുന്നൂറ് രൂപ കൊടുക്കാൻ തന്നെ സർക്കാർ കഷ്ടപ്പെടുന്നുണ്ട്. ഓരോ മാസവും തൊള്ളായിരം കോടി രൂപയാണ് ഇതിനു വേണ്ടി മാറ്റിവെക്കേണ്ടത്. അതായത് ഓരോ മാസവും തൊള്ളായിരം കോടി രൂപ സർക്കാർ ഈ ക്ഷേമ പെൻഷൻ കൊടുക്കാൻ വേണ്ടി മാത്രം കണ്ടെത്തേണ്ട സാഹചര്യമാണ്. ആ തുകയിൽ നിന്നാണ് ഇത്തരത്തിൽ അനധികൃതമായി കയറിക്കൂടിയവർ ലക്ഷങ്ങൾ വെട്ടിച്ച് വർഷങ്ങളായി ഇരുന്ന ലക്ഷങ്ങൾ ആകെ ഒരു വർഷത്തെ കണക്കെടുത്താൽ അത് മൂന്ന് കോടി പതിനേഴ് ലക്ഷത്തിനെല്ലാം മുകളിലാണ്. ആ രീതിയിലുള്ള തുക വെട്ടിച്ചുകൊണ്ട് ഈ സർക്കാരിനെ പറ്റിച്ച് മുന്നോട്ട് പോകുന്നത്. അവരെല്ലാം സാധാരണ സർക്കാർ ജീവനക്കാരെല്ലാം സമൂഹത്തിന് മാതൃകയായി നിൽക്കേണ്ടവരാണ്. ആ വിദ്യാർത്ഥികൾക്ക് മാതൃകയായേണ്ട അധ്യാപകർ ഉൾപ്പെടെ ഈ ലിസ്റ്റിൽ ഉൾപ്പെട്ടിരിക്കുന്നു എന്നുള്ളതാണ് ആ ഒരു ഒരു പക്ഷേ അവരെങ്ങനെ അവർ പഠിപ്പിച്ചു വിടുന്ന വിദ്യാർത്ഥികളോട് എത്രത്തോളം കമ്മിറ്റ്മെന്റ് ഉണ്ട് എന്നുകൂടി ചോദ്യം.
അതെ, ആയിരത്തി നാനൂറ്റി അൻപത്തിയെട്ട് എന്നുള്ളതാണ് നിലവിൽ കണ്ടുപിടിക്കാൻ പറ്റിയിട്ടുള്ളത്. അതിൽ തന്നെ ആരോഗ്യ വകുപ്പിൽ ഏറ്റവും കൂടുതൽ പേർ മുന്നൂറ്റി എഴുപത്തി മൂന്ന് പേർ, പൊതുവിദ്യാഭ്യാസ വകുപ്പിൽ ഇരുന്നൂറ്റി ഇരുപത്തിനാല്, മെഡിക്കൽ എഡ്യൂക്കേഷൻ വകുപ്പിൽ നൂറ്റി ഇരുപത്തിനാല്. അങ്ങനെ നിലവിൽ പുറത്തു വന്നിട്ടുള്ള കണക്ക് എന്നുള്ളത് ആയിരത്തി നാനൂറ്റി അൻപത്തിയെട്ട് സർക്കാർ ജീവനക്കാർ സാമൂഹ്യ പെൻഷൻ വാങ്ങുന്നു. ഗസറ്റഡ് റാങ്കിലുള്ള ഉദ്യോഗസ്ഥരൊക്കെയാണ് എന്നത് ഞെട്ടിക്കുന്നതാണ്. കോളേജ് അസിസ്റ്റന്റ് പ്രൊഫസർമാർ ഉൾപ്പെടെ ക്ഷേമ പെൻഷൻ വാങ്ങുന്നുണ്ട്, ഹയർ സെക്കൻഡറി അധ്യാപകരൊക്കെ ഇതിൽ പെടുന്നുണ്ട് എന്നുള്ളതാണ്. ആയിരത്തി അറുന്നൂറ് രൂപ ഇത് പാവങ്ങൾക്ക് വേണ്ടി സർക്കാർ നൽകുന്ന ഒരു തുകയാണ്. അത് പക്ഷേ പലപ്പോഴും സർക്കാരിന് നൽകാൻ കഴിയാതെ വരുന്ന സാഹചര്യത്തിൽ അവർ കഷ്ടപ്പെടുന്നതുമൊക്കെ നമ്മൾ വാർത്തയായി നൽകിയിട്ടുണ്ട്.